Hi guys, Bigg Boss Malayalam season 6-ന്റെ live update ആയിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ നമ്മുടെ സായി രാജാവിന്റെ അഴിഞ്ഞാട്ടമാണ് ഇപ്പോൾ നമ്മൾ ലൈവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. സായി രാജാവ് കുറേ ഉത്തരവൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു, ആരും മിണ്ടരുത്, രാജാവിന് മാത്രം മിണ്ടാൻ പാടുള്ളൂ എന്നൊക്കെ, പിന്നെ ഭക്ഷണം കഴിക്കരുത് എന്നൊക്കെ ഉള്ള ഉത്തരവ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ ഇടയിലൂടെ നമ്മുടെ അർജുൻ ശ്രീതു കോംബോയുടെ ചില കളികളും നമുക്ക് കാണാം. എന്തായാലും നമ്മുടെ ശ്രീതുവിനെ ഒറ്റിക്കൊടുത്ത് ശ്രീതുവിനെ ജയിലിലാക്കാണ്. അതായത് രാജാവിന്റെ ഉത്തരവ് ലംഘിച്ചു എന്ന് പറഞ്ഞ് അർജുൻ തന്നെ നമ്മുടെ സായി രാജാവിന്റെ അടുത്ത് പറയും. അങ്ങനെ അവരെല്ലാവരും കൂടെ ശ്രീതുവിനെ പൊക്കിയെടുത്ത് ജയിലിലടക്കിയൊക്കെ ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ജയിലിൽ നിന്ന് ശ്രീതുവിനെ പുറത്തിറക്കാൻ വേണ്ടി അർജുൻ ശ്രമിക്കുകയാണ്. നമ്മുടെ ജയിലിന്റെ മുകളിലൊക്കെ കയറി നിന്ന് ശ്രീതുവിനെ പുറത്താക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ അത് സായി കണ്ടുപിടിച്ച് അവർ രണ്ടുപേരെയും, അതായത് ആ ഇണക്കിളികളെ കൂട്ടിലടച്ചു എന്ന് തന്നെ പറയാം. അതായത് സായി രാജാവ് അവരുടെ ഇംഗിതത്തിനനുസരിച്ച് പെരുമാറി എന്ന് തന്നെ പറയാം. അതിനിടയിൽ അതിനുള്ളിൽ കിടന്നിട്ട് അവർ നമ്മുടെ ജയിൽ ബ്രേക്ക് ചെയ്ത് പുറത്തു പോകാനൊക്കെ നോക്കിയായിരുന്നു. അപ്പോഴേക്കും ബിഗ് ബോസിന്റെ വാണിംഗ് എത്തി. ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്, പ്രോപ്പർട്ടി ഡാമേജ് അനുവദിക്കുന്നതല്ല, ഇത് ടാസ്ക് മാക്സിമം എൻജോയ് ചെയ്യുക എന്നാണ് പറയുന്നത്. എന്തായാലും ഇണക്കിളികൾ ആ കൂട്ടിനുള്ളിൽ തന്നെ കിടക്കുകയാണ്. എന്തായാലും സായി രാജാവ് നല്ല രീതിയിൽ തന്നെ രാജ്യം വാണിട്ടുണ്ടെന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. ലൈവ് കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ ഈ വീഡിയോയുടെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം വരും മണിക്കൂറിൽ കൃത്യമായ ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കായി ചാനൽ സന്ദർശിക്കുക. Thank you.